Aussie Malabar family വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റിയാണ്. കുറേ ട്രാവലിങ്ങും നേഴ്സിങ്ങിൻ്റെ ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് മത്തി മുറിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്നലെ രാത്രി മോള് വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ എങ്ങനെയാണ് മത്തി പുളിമുളക് ഇടുക എന്ന്. അപ്പൊ പുളിമുളക് ഇടുന്നത് ഞാൻ ഓള് വെക്കാൻ അറിയാം, പക്ഷെ എന്നാലും അമ്മ വെക്കുന്ന പോലെ വെക്കണമെന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് സെയിം ടൈം മത്തി ഇട്ടിട്ടുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു മത്തി മുറിക്കുന്നത് എങ്ങനെയാണെന്നും നമ്മൾ കണ്ണൂർ സ്റ്റൈലിൽ മത്തി കറി വെക്കുന്നത് എങ്ങനെയാണെന്നും കാണിച്ചു തരാമെന്ന്. അപ്പം മത്തി നമ്മൾ ഫ്രഷ് മത്തിയാണോ, ഫ്രോസൺ അല്ല കേട്ടോ. അപ്പം നമ്മൾ മത്തീനെ നമ്മൾ കവറിന്ന് പുറത്തെടുക്കണം. ഗ്ലൗസ് ഇട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ വെറുതെ ആക്കിയിട്ട് മണം വരണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടാണ്. ഇതാണ് പിടക്കുന്ന മത്തി. അപ്പൊ നമ്മൾ കണ്ണൂർ സ്റ്റൈലാണ് കേട്ടോ കറി വെക്കുന്നതും. എല്ലാവർക്കും അറിയായിരിക്കും. പ്രിയപ്പെട്ട ഏറ്റവും പിന്നെ മീനുകളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഇതാണ് മത്തി. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ റെഡ് കട്ടിംഗ് ബോർഡാണ്. ഡിഫറെന്റ് ഐറ്റംസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിഫറെന്റ് കളർ പിന്നെ ആയിട്ടുള്ള കട്ടിംഗ് ബോർഡാണ് ഉപയോഗിക്കുന്നത്. അപ്പം മീൻ നമ്മൾ റെഡാണ്. അപ്പം മീൻ ആദ്യമായിട്ട് മത്തിക്ക് തൂളി, മത്തീൻ്റെ തൂളി എന്നാണ് നമ്മൾ പറയുക കണ്ണൂര്. അപ്പം മത്തീൻ്റെ തൂളി ഉണ്ടാവും. അതിന് മുന്നേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സൈഡിലുള്ള ഈ ചിറകുകൾ കട്ട് ചെയ്യാം കത്രിക ഉപയോഗിച്ച്. എനിക്ക് ഡിഫറെൻറ്റ് ടൂൾസ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഈ കത്രിക കൊണ്ട് ഈ ഭാഗത്തുള്ള എല്ലാ ചിറകെല്ലാം അരിഞ്ഞു കളയാം. അത് കഴിഞ്ഞിട്ട് ഈ കത്തി ആവശ്യത്തിന് എടുക്കാം, ഇതും കൊണ്ട് കളയാം. അല്ലെങ്കിൽ ഇതൊരു സാധനമാണ് നമ്മൾ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിനെ കൊണ്ട് തുളി കളയുമ്പം എളുപ്പത്തിൽ പറ്റും. പിന്നെ എല്ലാ സ്ഥലത്തും നമ്മൾ ചില സമയത്ത് തുളി കളയുമ്പം അപ്പുറത്തിപ്പുറത്തൊക്കെ തെറിക്കും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതിനകത്ത് കണ്ടെയ്നായിട്ട് നിൽക്കും. എന്നാലും പുറത്തൊക്കെ പോകും കേട്ടോ, നമ്മൾ എങ്ങനെയാണത് യൂസ് ചെയ്യുന്നതിനുള്ള ഒരിതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ അതിൻ്റെ തൂളി കളഞ്ഞു. അപ്പം ഇങ്ങനെയായി മത്തി. അപ്പം ഇനി എന്താന്ന് പറഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ തുടക്കക്കാർക്ക്, നിങ്ങൾക്ക് അമ്മമാർക്കും പിന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയായിരിക്കും. പക്ഷെ എൻ്റെ മോളെ പോലെയുള്ള തുടക്കക്കാർക്ക് അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുന്നവർക്കുള്ള ഒരു എഡ്യൂക്കേഷൻ ഡെമോ വീഡിയോ ആണ്. അപ്പം മത്തീൻ്റെ ഈ വയറിൻ്റെ ഭാഗം ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് വേണം 45 ഡിഗ്രി ആംഗിളിൽ ഒന്ന് നിങ്ങൾ കട്ട് ചെയ്ത് നോക്കൂ. അപ്പം മത്തീൻ്റെ തല വേർവിട്ടു. അത് കഴിയുമ്പോഴാണ് മത്തീൻ്റെ വയറ്റിലുള്ള ഈ പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ബയോവേസിലിടുന്നു. അപ്പം മത്തീനെ കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ ചെരിച്ച് വെട്ടുമ്പം. കണ്ടോ, ആണ് മുറിച്ച മത്തി. അങ്ങനെ
ഇനിയെന്താ വേഗം പറഞ്ഞോ.
പിന്നെ ഒന്നും കൂടെ കാണിക്കാം അറിയാത്തവർക്ക്. പിന്നെ കത്തി കൊണ്ട് എങ്ങനെയാണ് കളയുന്നതെന്നും കൂടെ കാണിക്കാം. കത്തി കൊണ്ട് ഇങ്ങനെ കണ്ടോ, കത്തി കൊണ്ട് കളയുമ്പോൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം തെറിക്കും. അതിൻ്റെ ആ തൂളി, എന്താണ് ചെതുമ്പൽ എന്നാൽ നിങ്ങളെ നാട്ടിൽ പറയുന്ന ഭാഷ എന്താണെന്ന് അറിയില്ല. നമ്മൾ മത്തീൻ്റെ തൂളി കളയാന്നാണ് പറയുക, അല്ലേ?
അല്ലേന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളൊരു പുതിയ സാധനം, പിന്നെ എനക്കിങ്ങനെ ഒരു ഇതുണ്ടല്ലേ, ഇത് കടയിൽ പോയാൽ പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിക്കാന്നുള്ളത്
ആ ആ ആ പുതിയ പുതിയ എന്ത് കണ്ടാലും അത് വീട്ടിലെത്തിയിരിക്കും. അതാണ്.
സംഭവം എളുപ്പമല്ലേ. അതുകൊണ്ട്
അതാണ്. അപ്പം നമ്മളെ തട്ടിക്കൂട്ട് കിച്ചണിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. എസ്പെഷ്യലി നമ്മൾ മീൻ വെക്കുമ്പം പിന്നെ ഭയങ്കര മണം ആയതുകൊണ്ട്.
പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, നല്ല സീസൺ സമയമാണെങ്കിൽ നമുക്ക് കിണറ് കിട്ടും.
ആ എണറ്, what you mean by എണർ?
ആ, കിണറെന്ന് വെച്ചാൽ മുട്ട.
മുട്ട.
അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടിട്ട് ഓസ്ട്രേലിയയിൽ ആ കഠിനാധ്വാനെല്ലാം ചെയ്ത് വന്ന് ഇവിടെ നിന്നുകൊണ്ട് ഇവർക്ക് മത്തിയാണോ കിട്ടുന്ന, വേറെ പൈസ ഇല്ലല്ലോ.
ആ മത്തിയാന്ന് കൂട്ടുന്ന വേറെ വലിയ മീനെല്ലാം കിട്ടൂലായിരുന്നു. പക്ഷേ
നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കും അറിയില്ല, ഓസ്ട്രേലിയക്കാർ തന്നെ ഏറ്റവും കൂടുതൽ കൂട്ടുന്ന ഒരു മത്സ്യ വിഭാഗമാണ് മത്തി എന്നുള്ളത് അല്ലേ? ഇതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസിലുള്ള മത്തീൻ്റെ ഇത് നമുക്ക് അവിടെ സ്റ്റോറുകളിൽ കാണാൻ പറ്റും.
ഭയങ്കര ആൾക്കാര്. ഇത് മത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിഷ് ഓയിലും അങ്ങനെ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ളതാണ് ഇത്. ഫിഷ് ഫ്രൈ ആക്കാനാണെങ്കിലും പിന്നെ കറി ആക്കാനാണെങ്കിലും പുളിമുളക് ഇടാനാണെങ്കിലും പിന്നെ കറി വെക്കാനാണെങ്കിലും തേങ്ങ അരച്ച് കറി തേങ്ങാപ്പാലിട്ട് കറി വെക്കാനാണെങ്കിലും എല്ലാം മത്തി നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ മീൻ മുറിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ പെട്ടെന്നിട്ട് ഞാൻ പെട്ടെന്ന് മുറിക്കും കേട്ടോ. അപ്പോൾ കുറേ മത്തി ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മത്തി കണ്ണൂർ സ്റ്റൈലാണ് പുളിമുളക് ഇടുന്നത്. അപ്പോൾ ഇനി ഞാൻ ഈ കുറേ മത്തിയും കൂടി ഉണ്ട്, അത് മുറിക്കട്ടെ. മുറിച്ച് കഴിയുമ്പോൾ കറി വെക്കുന്നതും കൂടെ കാണിക്കാം. ഇതിൻ്റെ ഉള്ളിലൊന്നും ഒരു ഇതുമില്ല. അപ്പം എല്ലാം കഴുകി വൃത്തിയാക്കി. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ വറുക്കുന്ന മീനാണെങ്കിൽ കുറേയും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കട്ടിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും കറി വയ്ക്കുമ്പോൾ. ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ ഒരു സ്റ്റൈൽ ഇടണം കേട്ടോ. അല്ലാണ്ട് നേരെ ഇതാക്കി കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അപ്പം മീൻ ഫ്രൈ ആക്കുന്നതാണെങ്കിൽ നമുക്കിങ്ങനെ 1 2 3 4 ഇത്രയും ഇടാം. അതാണ് അതിൻ്റെ ഒരു സ്റ്റൈല്. അപ്പോൾ ഇതിനകത്ത് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ മത്തി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി. കുറച്ചിങ്ങോട്ട് വെക്കട്ടെ, വീണു പോകും. അപ്പം മഞ്ഞൾപ്പൊടി എൻ്റെ ചെറിയ സ്പൂണാണ്. അപ്പോൾ ഒരു ടീസ്പൂണ്.
അത് കഴിഞ്ഞിട്ട് ഇത് ഹോട്ട് ചില്ലിയാണേ. ഹോട്ട് ചില്ലി നമുക്ക് എത്ര വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് കുറച്ച് നല്ല എരിവ് വേണ്ട ആൾക്കാരായതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇടണം. അത് കഴിഞ്ഞ് കുറച്ച് കാശ്മീരി ചില്ലി ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. അത് ഒരു ടേബിൾ സ്പൂൺ എടുത്തോ, മസാലയായിട്ട് നിൽക്കും. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഇടേണ്ടത് കുറച്ച് ഒരു നാരങ്ങ നീര്, ലെമൺ ജ്യൂസ്. കഴിഞ്ഞിട്ട് സോൾട്ട് ടു ടേസ്റ്റ്. സോൾട്ട് നിങ്ങൾക്ക് എത്ര വെച്ചാൽ അത് അതിനനുസരിച്ച്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ginger garlic paste. Ginger garlic നിങ്ങൾക്ക് വീട്ടിൽ പിന്നെ ചതച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ നമുക്ക് അത് സൗകര്യമില്ല. ഇത് ഉള്ളത് കൊണ്ട് പ്യുവർ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇത് ഏതിൻ്റെയാണ്? മഹാരാജ ചോയ്സിൻ്റെ. അപ്പോൾ അത് ഒരു വലിയ സ്പൂണാണ്, ഒരു ടീസ്പൂൺ എടുക്കാം. നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക, നല്ല വൃത്തിയിൽ മാരിനേറ്റ് ചെയ്യുക. എല്ലായിടത്തും എത്തണം. മീനിൻ്റെ ഒരു ഇതിൻ്റെ ഇടയിലേക്കൊക്കെ മസാല പോകട്ടെ. കാണുന്നുണ്ടല്ലോ ക്ലിയറായിട്ട്? മീനിൻ്റെ ഈ നടുവിലേക്കുള്ള സ്ഥലങ്ങളിലൊക്കെ മസാല ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊരു അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക, കവർ ചെയ്തിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലുള്ള സ്ഥലത്ത് ഫ്രഷ് ആയിട്ടുള്ള ചെറിയ ഉള്ളി കിട്ടാൻ പാടാണ്. അതുകൊണ്ട് നമ്മൾ ഫ്രോസൺ ആയിട്ടുള്ള ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. Red onion small ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിവിടെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടെ വേണ്ട വരും. എന്നാൽ നമുക്കത് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ചില ഇത് അങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വരണമെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറിയ ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ആയി, പച്ചമുളക് ആയി, കറിവേപ്പില ഇവിടെ ഉണ്ട്. അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വാളംപുളി കൊണ്ടാണ് നമ്മൾ മീൻ കറി വെക്കുന്നത്. അപ്പം വാളംപുളി ഫ്രം ടാമറിൻഡ് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് ഉപയോഗിച്ചിട്ടാണ്. അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ചട്ടി ചൂടായി, എണ്ണ ഒന്നും ചൂടാകുന്ന വരെ നിൽക്കണം. അത് കഴിയുമ്പോഴാണ് നമ്മൾ ചെറിയ ഉള്ളിയിട്ട് ഫ്രൈ ചെയ്യുന്നത്.
ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം കാത്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചെറിയ ഉള്ളി ഇടാം.
Guys, cutted small onion കിട്ടി കഴിഞ്ഞിരിക്കുന്നു. കോർട്ടിലേക്ക് ആദ്യമായി ഇറക്കിയിരിക്കുന്നത്. Hi guys.
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ അധികം വലിയ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റിയത് ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു അംശം കൂടുതലാണ്. നമ്മളെ ചെറിയുള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇനി ബാക്കി വരുന്ന മസാലാസ് കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി ആ പച്ചമണം മാറുന്നവരെ നമ്മൾ ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കണം. ഓക്കെ, അതിൻ്റെ കൂടെ നമുക്ക് വാളംപുളിയുടെ പേസ്റ്റും കൂടെ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഇടുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടി, നമ്മൾ കാശ്മീരി ചില്ലി അതൊരു ടേബിൾ സ്പൂണ്, പിന്നെ കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് പുളി ആഡ് ചെയ്യാം. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കിട്ടില്ലേ, അതിൻ്റെയൊക്കെ മണം മാറണം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക. നമ്മൾ വാളംപുളി ഒരു സ്പൂൺ 2 ടേബിൾ സ്പൂണാണ് ഉപയോഗിച്ചത്. അത് പുളി നോക്കിയിട്ട് നമുക്ക് ഒന്നുകൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തക്കാളിയും കൂടെ നമ്മൾ ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കറിയൊക്കെ വെക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് വെക്കേണ്ടത്. നമ്മൾ ഓരോ ടീസ്പൂൺ ഇതിടണം അതിടണം എന്ന് പറഞ്ഞിട്ട് കുക്ക് ചെയ്യാറില്ല. നമ്മുടെ ഒരു കൈക്കണക്കാണ് ശരിക്ക് വരുന്നത്. സാധാരണയായിട്ട് ടേസ്റ്റ് വരാറുണ്ട്. ഒന്നാമത് നമുക്ക് അങ്ങനെ കുക്ക് ചെയ്യാൻ അങ്ങനെയുള്ള കുക്കിംഗ് വ്ളോഗിൻ്റെ ആൾക്കാരല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത് കാണിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് സ്പൂണ് കണക്കൊന്നുമില്ല. അതിന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാം ഇത് മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതാണ്. പിന്നെ ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പുളിയും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് തിളക്കട്ടെ. ഈ തക്കാളിയൊക്കെ ഒന്ന് വേകട്ടെ. കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം ഈ സ്റ്റേജിൽ. നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്, അവൈലബിൾ ആണ്. നമ്മുടെ ആ ഒരു കൂട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീനാണ്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ മീൻ എല്ലാം എടുക്കുന്നില്ല, കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്യാം. ഓക്കെ, മാരിനേറ്റ് ചെയ്ത ശരിക്കും നല്ല സൂപ്പർ മീൻകറി. ഒരു അഞ്ചാറെണ്ണം നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്കത് ഫ്രൈ ചെയ്യാം. ഓക്കെ, ഗ്രീ ഒന്ന് തിളച്ച് വരുമ്പം നമുക്ക് അത് കുറച്ച് സെറ്റാവും. ഓക്കെ, മീൻ കറിയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മീൻ ഇട്ട് കഴിഞ്ഞാൽ തവി കൊണ്ട് ഇളക്കാൻ പാടില്ല എന്നാണ് പറയാറ്. അതുകൊണ്ട് ഞാനും അതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കട്ടെ, എൻ്റെ കൈ പൊള്ളും.
ഒടിഞ്ഞു പോകുന്നു.
മീൻ പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് മീൻ കറി. തിളക്കണ കണ്ടോ, മീൻ മത്തി കിടന്ന് തിളക്കണ കണ്ടോ. നമുക്ക് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്റ്റോറിയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ എങ്ങനെയാണ് അവിടെ മാനേജ് ചെയ്തതെന്നും കുക്കിംഗ് സ്റ്റൈൽ എന്തായിരുന്നു എന്നൊക്കെ ഞങ്ങൾ സ്റ്റോറിയായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ വരുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മളൊരു സിമ്പിൾ വാളം പുളി ഇട്ട് വെച്ച മത്തിക്കറി ആണ് ഇത്. This is my recipe. നിങ്ങൾ ഫോളോ ചെയ്യണമെങ്കിൽ ചെയ്യാം, നിങ്ങൾ കണ്ടു പഠിക്കുകയാണെങ്കിൽ പഠിക്കാം, നിങ്ങൾക്ക് സജഷൻസ് പറയാനുണ്ടെങ്കിൽ അത് പറയാം, എന്ത് വേണേലും. നിങ്ങൾ വീഡിയോ കാണുന്നത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ലൈക്ക് ഇടുക പ്ലീസ്, ആൻഡ് കമൻറ്റ് എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉണ്ടാവില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനെന്നോ, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോന്നോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ കറി വെക്കാറുണ്ടെന്നോ, ഞങ്ങളിങ്ങനെയല്ല വെക്കുന്നതെന്നോ എല്ലാം നിങ്ങൾക്ക് പറയാലോ. പിന്നെ നമ്മൾ പിന്നെ യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ചെയ്യുന്നത് നമുക്ക് ഒരു പാഷനാണ്, അതുകൂടാതെ നിങ്ങളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാൻ കൂടെയല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻസ് ഇടുക, ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ഓൾസോ. അങ്ങനെ എൻ്റെ മത്തിക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ഒരു കറിവേപ്പില അതിൻ്റെ മുകളിലിട്ട് പിന്നെ അത് കുറച്ച് പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് മുകളിലൂടെ ഒന്ന് വെച്ച് ആഡ് ചെയ്ത് നമുക്ക് കറി ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മുടെ മീൻകറി റെഡി. അപ്പം ഞാൻ ലാസ്റ്റുള്ള ഒരു കറിവേപ്പില ഒന്നുകൂടെ ഒന്നിടുവാണേ. ഇതൊക്കെയായി എന്നാലും അത് എടുത്ത് മാറ്റാം. ഇത് കഴിഞ്ഞ് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മേലെ കൂടി ഇങ്ങനെ കുറച്ചേ വേണ്ടുള്ളൂ. നമ്മൾ ആരോഗ്യമൊക്കെ നോക്കിയിട്ട് വേണം വെളിച്ചെണ്ണയും ഓയിലൊക്കെ യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, മീൻ കറി റെഡി. നമ്മൾ തീ ഓഫ് ചെയ്യും. സ്വാദിഷ്ടമായ മത്തിക്കറി റെഡി.
അതിനോട്ട് മാറ്റിക്കൊണ്ടിരിക്കും.